വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി Suraksha Traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ 9495132306. ദേശമംഗലത്ത് ടൂവീലർ വർക്ക്ഷോപ്പിൽ മോഷണം. Government vocational higher secondary school പരിസരത്ത് പ്രവർത്തിക്കുന്ന മോട്ടോർ കെയർ എന്ന ഇരുചക്ര വാഹന വർക്ക്ഷോപ്പിലാണ് മോഷണം നടന്നത്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയാണ് മോഷണം. ബൈക്കിലെത്തിയ മോഷ്ടാവ് വർക്ക്ഷോപ്പിന് മുൻവശത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്കിന്റെ പെട്രോൾ ടാങ്കും ബാക്ക് ടയറും ഊരിക്കൊണ്ടുപോവുകയായിരുന്നു. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങൾ റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. ഇന്ന് ഞായറാഴ്ചയായതിനാൽ വർക്ക്ഷോപ്പ് മുടക്കമായിരുന്നു. വർക്ക്ഷോപ്പ് ഉടമ ഹുസൈൻ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി ആ പരിസരത്ത് പോയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്.
രാവിലെ ഇന്ന് ഞായറാഴ്ച കട മുടക്കാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഈ വഴിക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് നോക്കുമ്പോൾ ബൈക്കിൻ്റെ ടയറും ടാങ്കും മിസ്സായത് മനസ്സിലായി. അപ്പോൾ CCTV check ചെയ്തു. CCTV check ചെയ്തപ്പോഴാണ് വിഷ്വൽ നമുക്ക് കറക്റ്റ് മനസ്സിലായത്. പക്ഷേ ആളെ മനസ്സിലായിട്ടില്ല.
ഇന്നലെ ഇപ്പോൾ അത് ഇഞ്ചിന് ഊരിയെടുത്ത വണ്ടി ആയതുകൊണ്ടാണ് പുറത്ത് വെച്ചത്. അപ്പോൾ അത് ആ സമയത്ത് രാത്രി വന്നിട്ടാണ് ഇത് ഊരിയെടുത്തിറക്കണത്. രാവിലെ കണ്ടിറക്കണത് പ്രണവാണ് ഇവിടുത്തെ. രാവിലെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വന്ന് CCTV check ചെയ്തത്. ചെക്ക് ചെയ്തപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോങ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് ക്ലിയർ ആവണില്ല. സംഭവം ഊരിയെടുക്കണതെല്ലാം CCTVയിൽ ക്ലിയർ ആണെങ്കിലും ആളെ അങ്ങോട്ട് വ്യക്തമായിട്ട് കാണില്ല. ആൾ വരണതും പോണതും ഊരിയെടുക്കണതെല്ലാം നമ്മൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഒന്ന് രണ്ട് കടകളൊക്കെ ഇവിടെ ചെക്ക് ചെയ്തു. അപ്പോഴും അതിൽ റോട്ടിൽ കൂടെയാണ് പോണതായിട്ടാണ് കറക്റ്റ് കാണുള്ളൂ. അപ്പോഴും ആളെ ക്ലിയർ ആയിട്ട് കിട്ടണില്ല. ഇപ്പം നാളെ ഇപ്പോൾ ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം.
ഇതുവഴി പാസ് ചെയ്യുമ്പോൾ വണ്ടിയുടെ ബാക്ക് വീലും പാർട്സുകളൊന്നും കാണാനില്ല. എന്നിട്ട് ഞാൻ ആളെ വിളിച്ച് പറഞ്ഞു. ചെക്ക് ചെയ്തപ്പോൾ ഒരാൾ വന്ന് ഊരി കൊണ്ടുപോയേക്കാണ്. ആരാ ആളെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.